മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ കുഴൽപ്പണ വേട്ട. kasargod ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും രേഖകളില്ലാതെ കടത്തുകയായിരുന്ന അറുപത്തിയേഴര ലക്ഷം രൂപ പിടികൂടി. സംഭവത്തിൽ തളിപ്പറമ്പ് സ്വദേശിയായ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. This news sponsored by
Boby Chemmanur International Jewellers.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിലെ സേനാംഗങ്ങൾ കുഴൽപ്പണക്കടത്ത് പിടികൂടിയത്. മംഗലാപുരം ഭാഗത്തു നിന്നും kasargod ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് രേഖകളില്ലാതെ അറുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ കടത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ കണ്ണൂർ തളിപ്പറമ്പിലെ ചേലേരി വില്ലേജ് പരിധിയിൽപ്പെട്ട പി സമീർ എന്ന നാൽപ്പത്തിയൊന്നുകാരനെ കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു കുഴൽപ്പണവേട്ട.
ഇലക്ഷനോടനുബന്ധിച്ചിട്ടുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശക്തമായ രീതിയിലുള്ള വാഹന പരിശോധനയാണ് മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് നടന്ന പരിശോധനയിൽ കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ സമീർ എന്നയാളിൽ നിന്നും രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്ന അറുപത്തിയേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കണ്ടെടുത്തിട്ടുള്ളതാണ്.
Excise inspector C Santhosh Kumar, assistant excise inspector grade K A Janardhanan, preventive officer grade K Noushad, civil excise officer Prashanth Kumar എന്നിവരും പണക്കടത്ത് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Uppala.